നാളെ നീ ട്യൂഷന് പോണേ? അതെന്താ? എന്തോ എന്തോ മനസ്സിലായില്ല.
ചുമ.
ചുമയുണ്ടോ? എന്നാ ട്യൂഷന് പോണ്ട. ചുമ എവിടാ അതിന്? ഷോ, ഭയങ്കര ചുമയാണല്ലേ കർത്താവേ.
ഇവിടെ ഒന്ന് തൊട്ട് നോക്കിയേ.
എന്റെ അമ്മ തണുത്തിരിക്കുന്നു.
തണുത്താ.
പിന്നെ
ഇവിടെ തൊട്ട് നോക്കിയേ.
ഓ, കൈ തണുത്തു പോയി.
രണ്ടു മണി ഇവിടെ കട്ടിച്ചൂട്.
കട്ടിച്ചൂടാ. ഓ, ഐസ്ക്രീം വെച്ചാണ് ഇരിക്കുന്നു.
പക്ഷെ എനിക്ക് ഭയങ്കര പണിയാ.
എവിടെ പനി? നാളെ പോകണ്ട, നാളെ പോണ്ട, ട്യൂഷന് പോണ്ട. അപ്പൊ ശരിയാ
ഒരു കാര്യം പറയാം, ഞാൻ ട്യൂഷൻ പോണോ?
ട്യൂഷന്. ചുമയാണെങ്കിൽ പോണ്ട, ചുമയില്ലല്ലേ.
ചുമയാണ്.
അയ്യോ ഓടിക്കോ ചുമ. ഇത് പക്ഷെ ജലദോഷം ഇല്ലല്ലേ? ഇതില്ലടാ, തുമ്മലില്ലല്ലേ? പിന്നെന്ത്? ഏ, നാളെ ട്യൂഷന് പോകുന്നില്ലേ?
പറ്റുന്നില്ല.
എന്താ പറ്റി?
വയ്യ.
പയ്യേ, എന്താ കാര്യം?
ഞാൻ ചെയ്യാനുണ്ട്.
നെഞ്ച് വേദനയുണ്ടോ?
ആ, അപ്പൊ നാളെ ട്യൂഷൻ പോണോ?
അപ്പൊ നാളെ
ട്യൂഷൻ പോണോ?
ഓ, ചുമയാണെങ്കിൽ പോണ്ട, ചുമ ഇല്ലെങ്കിൽ പോണം. പക്ഷെ ഓ ചുമ, ഓ അയ്യോ ഇത്രയും ചുമ. ആ എന്നാ പോണ്ട.
ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു കളി കളിക്കാം പാചകത്തിന്.
ആ അല്ല, അപ്പൊ നിനക്ക് അപ്പൊ ചുമയില്ല അന്നേരം?
ഉണ്ടല്ലോ, ഇപ്പൊ ചുമച്ചതോ?
ഇനി ചുമക്കത്തില്ലേ?
ചുമക്കും.
എപ്പം ചുമക്കും?
ഇപ്പൊ.
നോക്കട്ടെ. അയ്യോ, അപ്പൊ കള്ളച്ചുമയാണോ അന്നേരം?
അല്ല, സത്യം ചുമ.
സത്യം ചുമയാണോ?
ആ.
ട്യൂഷന് പോകുമോ രാവിലെ?
അല്ല.
എന്തേ?
വയ്യ.
എന്തോ കാര്യം?
ട്യൂഷൻ വയ്യ. എവിടെ നെഞ്ചു പിടിക്കുന്നു?
നെഞ്ചിടിക്കുന്ന
എവിടെ നിന്ന് തൊട്ട് നോക്കിയാ ഭയങ്കര കട്ടിച്ച് ചൂട് ചൂട് ചൂട്.
ചൂടുണ്ടോ? കൈ പൊള്ളി പോവും. എന്റെ പൊന്നെ, കൈ പൊള്ളി പോന്ന്.
അതിന് പറ, ട്യൂഷൻ പോണോ? പോണ്ടേ?
മോന് പോണോ പോണ്ടേ?
പോണ്ട.
കാര്യം?
ഇപ്പൊ കാണിച്ചു തന്നില്ല ഇവിടെ ചൂടാണെന്ന്.
ആ
അപ്പൊ ഞാൻ ട്യൂഷൻ പോണോ?
ട്യൂഷന് പോണ്ട.
ഒരു കാര്യം പറയട്ടെ, പാചകത്തിന് കാര്യം ചേട്ടനൊന്ന് പറ.
ഇയാൾക്ക് കാര്യം ഞാൻ പറയട്ടെ, ചുമയാണല്ലേ?
ആ. ആ.
ഇപ്പൊ ചുമയൊന്നും ഇല്ലല്ലേ?
ഉണ്ട്.
എന്റെ പൊന്നളിയാ, രാവിലെ ജോലിക്ക്, രാവിലെ നീ ട്യൂഷന് പോണം കേട്ടാ. ആ എങ്കിൽ വേണ്ട, കരണ്ട കരണ്ട.
പറ, എനിക്ക്.